നമസ്കാരം. പോലീസ് ആസ്ഥാനത്ത് സർക്കുലർ പോരിൽ കടുത്ത നടപടികൾ വേണ്ടെന്ന നിലപാടിൽ സർക്കാർ നിൽക്കുകയാണ്. വിവാദം താനെ കെട്ടടങ്ങട്ടെ എന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. പോലീസുകാരായതുകൊണ്ട് കെട്ടടങ്ങുമോ അതോ ആളിക്കത്തുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. കടുത്ത നടപടികളെടുത്താൽ അത് തലവേദന കൂട്ടുമെന്നും സർക്കാർ കണക്ക് കൂട്ടുന്നുണ്ട്. പോലീസിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ നിർദ്ദേശങ്ങളും നടപടികളുമായി ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar circular അയച്ചതാണ് police ഉന്നതങ്ങളിലെ ചേരിതിരിവ് പുറത്തു കൊണ്ടുവന്നത്. DGP Sheikh Darvesh Sahib വിദേശയാത്ര നടത്തുന്നതിനിടയിലാണ് ADGPയുടെ ഈ സർക്കുലർ ഇപ്പോൾ വലിയ വിവാദത്തിലേക്ക് കടന്നിരിക്കുന്നത്. യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ പോലീസ് മേധാവി ഈ സർക്കുലറിനെതിരെ മറു സർക്കുലർ ഇറക്കി. ഇനി യൂണിറ്റ് മേധാവികളും മറ്റു ഓഫീസർമാരും സർക്കുലർ ഇറക്കരുതെന്ന കർശന ഉത്തരവും കൂടി DGP പുറപ്പെടുവിക്കുകയും ചെയ്തു. രണ്ടുപേരും pinarayi ക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്, അല്ലെ pinarayi യോട് ഒട്ടി നിൽക്കുന്നവരാണ്. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, വിവാദം അങ്ങനെ സ്വയം കെട്ടടങ്ങട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ മാറി നിൽക്കുകയാണ് സർക്കാർ. പ്രധാന വിഷയങ്ങളിൽ പോലീസ് മേധാവിയുടെ അനുമതിയോടെ പോലീസ് ആസ്ഥാനത്ത് നിന്ന് മാത്രമേ സർക്കുലറോ നിർദ്ദേശങ്ങളോ പുറപ്പെടുവിക്കാവൂ. ദൈനംദിന കാര്യങ്ങളിൽ മാത്രമേ യൂണിറ്റ് മേധാവികളോ മറ്റു ഓഫീസർമാരോ സർക്കുലർ ഇറക്കാവൂ എന്നും DGPയുടെ ഉത്തരവിൽ പറയുന്നു. അതേസമയം അജിത് കുമാറിൻ്റെ സർക്കുലറിനെ പോലീസ് മേധാവി പരസ്യമായി തള്ളിപ്പറഞ്ഞിട്ടുമില്ല. അതിനാൽ ആ സർക്കുലർ നിലനിൽക്കുകയും ചെയ്യും. പോലീസ് മേധാവിയെ മാറ്റണമെന്ന ആഗ്രഹം CPM-ലെ ചില കേന്ദ്രങ്ങൾക്കുണ്ട്. എന്നാൽ ഇത് പുതിയ നിയമപ്രശ്നങ്ങളായി മാറാനുള്ള സാധ്യതയും സർക്കാർ തിരിച്ചറിയുന്നു. TP സെൻകുമാറുമായുണ്ടായ കോടതി യുദ്ധത്തിലെ തോൽവിക്ക് സമാനമായതൊന്നും സർക്കാർ ആഗ്രഹിക്കുന്നുമില്ല. DGPക്കെതിരെ താക്കീത് നൽകിയാൽ പോലും അത് പ്രശ്നം ആളിക്കത്തിക്കുമെന്ന് സർക്കാരിനറിയാം. പോലീസ് മേധാവിയിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്നുവെന്ന തരത്തിലെ സന്ദേശം നൽകാൻ സർക്കാരും ആഗ്രഹിക്കുന്നില്ല. അതിനാൽ തൽക്കാലം പോലീസിലെ പ്രശ്നങ്ങളിൽ മൗനം പാലിക്കാനാണ് ആഭ്യന്തര വകുപ്പിന് ഉന്നത കേന്ദ്രങ്ങൾ നൽകുന്ന സന്ദേശം. വെള്ളിയാഴ്ചകളിൽ സ്റ്റേഷനുകളിൽ വനിതാ പോലീസ് അംഗങ്ങളും പോലീസ് അസോസിയേഷൻ പ്രതിനിധികളും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ പങ്കെടുക്കുന്ന യോഗത്തിൽ കുടുംബകാര്യങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അവതരിപ്പിക്കാമെന്നതായിരുന്നു ADGP MR Ajith കുമാറിൻ്റെ സർക്കുലറിലെ പ്രധാന നിർദ്ദേശം.
ഇത് ജില്ലാ പോലീസ് മേധാവികൾക്കയച്ച പ്രശ്നങ്ങളിൽ 7 ദിവസത്തിനകം പരിഹാരം കാണണം. ജില്ലാ പോലീസ് മേധാവികൾ പരാതി നടപടി ഉൾപ്പെടെ ADGPക്ക് അയക്കണം. പ്രശ്നപരിഹാരമായില്ലെങ്കിൽ ADGPയുടെ ഓഫീസിൽ നിന്ന് എല്ലാ വെള്ളിയാഴ്ചയും ഓൺലൈൻ യോഗത്തിലൂടെ പരിഹരിക്കും. സംസ്ഥാനത്തെ ഏത് പോലീസ് ഉദ്യോഗസ്ഥനും ഡ്യൂട്ടിയിൽ തന്നെ തിരുവനന്തപുരത്തെത്തി ക്രമസമാധാന ചുമതലയുള്ള ADGPയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ പറയാമെന്നും സർക്കുലറിൽ ഉണ്ടായിരുന്നു.